പണി കൊടുക്കണമെങ്കിൽ പാലും വെള്ളത്തിൽ തന്നെ കൊടുക്കണം. അതൊരു പഴഞ്ചൊല്ലാണ്. ആ പഴഞ്ചൊല്ലിന് പുതിയ കാലത്തും ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ പാലും വെള്ളത്തിൽ പണി കിട്ടിയിരിക്കുന്നത് നമ്മുടെ കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖരനാണ്. ഏഷ്യാനെറ്റിൻ്റെ ചെയർമാനായ രാജീവ് ചന്ദ്രശേഖർ, ഏഷ്യാനെറ്റിൻ്റെ എല്ലാം എല്ലാമായ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്നത് തിരുവനന്തപുരത്ത്. പകുതി മലയാളിയാണ് രാജീവ് ചന്ദ്രശേഖർ. മലയാളം നന്നായി വഴങ്ങും. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ചാൽ വിജയിക്കുമെന്ന് കേന്ദ്ര നേതൃത്വം ചിന്തിക്കുന്നു. അതനുസരിച്ച് കേന്ദ്ര നേതൃത്വം രാജീവ് ചന്ദ്രശേഖറെ തലസ്ഥാനത്ത് ശശി തരൂരിനെതിരായി മത്സരിക്കാൻ വിട്ടിരിക്കുന്നു. ഒരുതരം കുരുതി കൊടുക്കൽ തന്നെ. മറ്റൊരു സ്ഥാനാർത്ഥി ശ്രദ്ധേയനാണ് തിരുവനന്തപുരത്ത്, പന്ന്യൻ രവീന്ദ്രൻ. അദ്ദേഹം മുമ്പ് MP ആയിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 70,000-ൽ പരം വോട്ടുകൾക്കാണ് VS ശിവകുമാറിനെ തോൽപ്പിച്ച് പന്ന്യൻ രവീന്ദ്രൻ MP ആയി മാറിയത്. ഇത്തവണ സജീവ ഇലക്ഷൻ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിച്ച പന്ന്യനെ പാർട്ടി നിർബന്ധിച്ചാണ് നിർത്തിയത്. തിരുവനന്തപുരത്ത് ഒരുപാട് ഒരുപാട് സുഹൃത്ത് വലയങ്ങളുള്ള വ്യക്തിത്വമാണ് പന്ന്യൻ രവീന്ദ്രൻ. ലാളിത്യത്തിൻ്റെ പ്രതീകം. എവിടെയും ആർക്കിടയിലും സൗഹൃദത്തിൻ്റെ നേർത്ത സ്പർശമായി മാറുന്ന പന്ന്യൻ. പന്ന്യൻ രവീന്ദ്രനും ശശി തരൂറും തമ്മിൽ മുഖാമുഖം ഏറ്റുമുട്ടുമ്പോൾ പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്കെന്ത് കാര്യം എന്ന പോലെയാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്ഥിതി. പണി ഇങ്ങനെ കൊടുക്കണ്ടായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്. അദ്ദേഹത്തിൻ്റെ നാടായ മലയാളിയാണെങ്കിൽ അദ്ദേഹം ഇപ്പോൾ വസിക്കുന്നത് കർണാടകയിലാണെന്നറിയുന്നു. ഈ കർണാടകയിലെ ഏതെങ്കിലും ഒരു സീറ്റ് കൊടുത്താൽ മതിയായിരുന്നു, അവിടെ നിന്ന് ജയിച്ചു പോയേനെ. അതിന് പകരം നേരെ തലസ്ഥാനത്ത് എത്തിച്ചിരിക്കുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ സപ്പോർട്ട് അദ്ദേഹത്തിന് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സംസ്ഥാനത്തെ പ്രമുഖരുടെ സപ്പോർട്ട് അദ്ദേഹത്തിന് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജാതീയ സമവാക്യങ്ങൾ അദ്ദേഹത്തെ തുണയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ആ പ്രതീക്ഷയെല്ലാം അസ്ഥാനത്താണ്. ശശി തരൂർ തിരുവനന്തപുരത്ത് അജയ്യനാണ്. ശശി തരൂരിനെ തളയ്ക്കാൻ പന്ന്യൻ രവീന്ദ്രനെ ഇറക്കിയത് തന്നെ cpi സഹികെട്ടിട്ടാണ്. കാരണം എങ്ങനെയും ശശി തരൂരിനെ തോൽപ്പിച്ചേ പറ്റൂ CPIക്ക്. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിൽ cpi സ്ഥാനാർത്ഥികൾ വെള്ളം കുടിച്ചു പോയി ശശി തരൂരിന് മുമ്പിൽ. 3 തെരഞ്ഞെടുപ്പിൽ 3ാം സ്ഥാനമാണ് cpi സ്ഥാനാർത്ഥികൾ പോയത്. അതുകൊണ്ട് ഇത്തവണ ശക്തമായ മത്സരം കാഴ്ചവെച്ച് ശശി തരൂരിനെ മലർത്തിയടിക്കാൻ പന്ന്യൻ രവീന്ദ്രനെ ഇറക്കിയിരിക്കുന്നു. മുമ്പത്തെ ഫുട്ബോൾ ഗോളി കൂടിയായ പന്ന്യൻ രവീന്ദ്രൻ പ്രതിരോധത്തിനും ആക്രമണത്തിനും കരുത്തുള്ള നേതാവാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ തരംഗങ്ങളാണ്. എന്തായാലും രാജീവ് ചന്ദ്രശേഖരനോട് ഈ പണി കൊടുക്കണ്ടായിരുന്നു ബിജെപി. തലസ്ഥാനത്ത് കൊണ്ട് നിർത്തിയിരിക്കുന്നു. വല്ല കൃഷ്ണകുമാർ ജിയെയോ വല്ലതൊക്കെ നിർത്തി അന്തസ്സായി തോറ്റിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് കേന്ദ്ര സഹമന്ത്രിയാണ് പിടിച്ച് തലസ്ഥാനത്ത് നിർത്തിയിരിക്കുന്നത്. ബിജെപി നേതൃത്വം, കേന്ദ്ര നേതൃത്വം ഇപ്പോഴും ഒരു സ്വപ്ന ലോകത്താണ്, സ്വപ്നാടനത്തിലാണ്.
അവർ വിചാരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ എന്ന പേര് കേൾക്കുമ്പോൾ പറപറ വോട്ട് വീഴുമെന്നാണ്. രാജീവ് ചന്ദ്രശേഖർ ഇവിടുത്തെ പാവങ്ങൾക്കറിയില്ല, പത്രപ്രവർത്തകർക്ക് മാത്രമേ അറിയാവൂ. അത് ഏഷ്യാനെറ്റിൻ്റെ ഉടമ എന്ന നിലയിൽ. ഇവിടുത്തെ സാധാരണക്കാർക്കറിയാവുന്നത് ശശി തരൂരിനെയും പന്ന്യൻ രവീന്ദ്രനെയുമാണ്. എന്നാലും രാജീവ് ചന്ദ്രശേഖരനോട് ഈ പണി വേണമായിരുന്നോ എൻ്റെ ബിജെപി, എൻ്റെ മോദിജി?